പോകുന്നത് വടയാണ്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെക്കാം. പരിപ്പൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിരാൻ വെക്കാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. പരിപ്പൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ 2 വെളുത്തുള്ളി, കുറച്ച് വലിയ വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. 2 വലിയ വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, പിന്നെ 2 വറ്റൽമുളകും. എരിവിനനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. അപ്പം ഞാൻ ഇവിടെ 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ പരിപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പം ആദ്യത്തെ ഒരു ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ അരച്ചെടുക്കട്ടെ. അപ്പം പരിപ്പൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഉപ്പൊക്കെ ഇല്ലേന്ന് ചെക്ക് ചെയ്യുക. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. അതിന് ശേഷം ഫ്രൈ ചെയ്ത് ചൂടായിട്ടുണ്ട്. ഇനി ഓരോ വട നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ പക്കോടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ വേണമെങ്കിൽ അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വടയുടെ ഷേപ്പിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഭാഗമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ട വടയൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനൊരു മീഡിയം സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വടയൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.